ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതോടെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രനെതിരെ ഉണ്ടായിരുന്ന എല്ലാ കേസുകളും പോലീസ് കുത്തിപ്പൊക്കുകയായിരുന്നു. ട്രെയിൻ തടഞ്ഞ കേസിലും കോഴിക്കോട് പ്രകടനം നടത്തിയതിനും ദീർഘകാലമായി കിടക്കുന്ന വാറന്റിൽ സുരേന്ദ്രൻ ഇന്ന് കോടതിയിൽ ഹാജരാകും. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കോഴിക്കോട് നടന്ന ട്രെയിൻ സമരം ഉദ്ഘാടനം ചെയ്തതാണ് ഒരു കേസ്. രണ്ടായിരത്തി പതിനാറ് തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനെതിരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ബി ജെ പി പ്രവർത്തകർ സംഘടിപ്പിച്ച പ്രകടനത്തിൽ പ്രസംഗിച്ചതാണ് മറ്റൊരു കേസ്. ട്രെയിൻ തടഞ്ഞതിന് മുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി മൂന്നായി രജിസ്റ്റർ ചെയ്ത കേസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ പതിനെട്ടായി വാറണ്ടായിരുന്നു. പ്രതിഷേധത്തിൽ പ്രസംഗിച്ചതിന് എഴുന്നൂറ്റി അറുപത്തി ഏഴ് ബാർ പതിനാറിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് ക്രൈം നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ പതിനാറായി വാറണ്ടായിരുന്നു. രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ടൗൺ പോലീസാണ്. രണ്ട് കേസിലും സുരേന്ദ്രനാണ് ഒന്നാം പ്രതി. കോടതിയിൽ ഹാജരാകുന്നതിന്റെ ഭാഗമായി സുരേന്ദ്രനെ ഇന്നലെ കോഴിക്കോട് ജയിലിലെത്തിച്ചു. സുരേന്ദ്രനെതിരായ വാറണ്ട് പോലീസ് ധൃതി പിടിച്ച് നടപ്പിലാക്കിയെങ്കിലും കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ പരിധിയിൽ പതിനേഴ് പോലീസ് സ്റ്റേഷനുകളിൽ ദീർഘകാലമായുള്ള പ്രൊഡക്ഷൻ വാറണ്ടുകൾ കെട്ടിക്കിടക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് വാറണ്ടുകളാണ് ഇത്തരത്തിൽ നടപ്പിലാക്കാനുള്ളതെന്നാണ് വിവരം. പെറ്റി കേസുകളിലെ വാറണ്ടുകളാണ് നടപ്പിലാക്കുന്നതിൽ ഭൂരിഭാഗവും. പല കേസുകളിലും പ്രതികൾ സ്ഥലത്ത് വന്നുപോയിട്ടും പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല. കെട്ടിക്കിടക്കുന്ന കേസുകളിൽ എത്രയും പെട്ടെന്ന് വാറണ്ട് നടപ്പിലാക്കാൻ നടപടി ഉണ്ടാകണമെന്ന് പോലീസ് ഹൗസ് ഓഫീസർമാർക്ക് കമ്മീഷണർ നിർദ്ദേശം നൽകി. കൊലപാതകം, മാനഭംഗം, കവർച്ച തുടങ്ങിയ കേസുകളിലെ പ്രതികളുടെ വാറണ്ടുകളും കെട്ടിക്കിടക്കുന്നുണ്ട്. മോഷണം, പിടിച്ചുപറി, കവർച്ച തുടങ്ങിയ സംഭവങ്ങൾ ഏറെയും പ്രതികൾ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഇവർ നൽകിയ മേൽവിലാസത്തിൽ പിന്നീട് അന്വേഷിക്കുമ്പോൾ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ഈ അവസരത്തിലാണ് സുരേന്ദ്രനെതിരെയുള്ള വാറണ്ട് കുത്തിപ്പൊക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.